കർണാടകയിൽ ഹിജാബ് നിരോധനം പിൻവലിക്കാൻ നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. എക്സിലൂടെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ധരിക്കുന്ന വസ്ത്രത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ വേർതിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയെന്ന് കർണാടക മുഖ്യമന്ത്രി ആരോപിച്ചു. സ്ത്രീകൾക്ക് ഹിജാബ് ധരിച്ച് പുറത്തു പോകാമെന്നും അധികൃതരോട് ഇത് സംബന്ധിച്ച ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയതായും സിദ്ധരാമയ്യ അറിയിച്ചു. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടമാണെന്നും അതിൽ എതിര് പറയാൻ താൻ ആരെന്നും സിദ്ധരാമയ്യ ചോദിക്കുന്നു. നിങ്ങൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കൂ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൂ, അതെന്തിന് ഞാൻ അറിയണം, സിദ്ധരാമയ്യ പ്രതികരിച്ചു. ഫെബ്രുവരി 2022 കർണാടകയിൽ ക്ലാസ് മുറികളിൽ ഹിജാബ് നിരോധിച്ചു. പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ കർണാടകയിൽ അരങ്ങേറി. ശിവമോഗയിൽ 144 വരെ പ്രഖ്യാപിച്ചിരുന്നു. വിഷയം ഹൈക്കോടതി വരെ എത്തി. പിന്നാലെ 2022 മാർച്ച് 15-ന് ഹിജാബ് ഇസ്ലാമിൽ നിർബന്ധമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കർണാടക ഹൈക്കോടതി സർക്കാർ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.